ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു ചമ്മന്തി ഉണ്ടാക്കിയാലോ. ഈ വീഡിയോയിൽ ഞാൻ പീനട്ട് എന്താ നിലക്കടല, ഈ പീനട്ട് ചമ്മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് എന്തൊക്കെ വേണം? തേങ്ങ ചേർക്കാതെ ചമ്മന്തിയാണ്. തേങ്ങ ചേർക്കാതെ ഹെൽത്തി ആയിട്ട് എങ്ങനെ പീനട്ട് ചമ്മന്തി ഉണ്ടാക്കാം നമുക്ക് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതും 1 ടേബിൾ സ്പൂൺ മതിയാവും. കടലപ്പരിപ്പ് 1 ടേബിൾ സ്പൂൺ, ഉഴുന്ന് പരിപ്പ് 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ ഉണ്ടാവും നിലക്കടല, അതും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. എരിവിന് ആവശ്യമുള്ള ഉണക്കമുളക്, ചുമന്ന മുളക് 4 എണ്ണം ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ട വെച്ചാൽ അതനുസരിച്ച് ചേർത്താൽ മതി. ഇതിൽ ഞാൻ ചേർക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾ കൂടുതൽ ചമ്മന്തി അരക്കണമെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയിടുക, കുറവാണ് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് കുറച്ചിടുക. അപ്പോൾ കുറച്ചും കൂട്ടിയിടാം. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ ചേർക്കണം നിങ്ങൾ നോട്ട് ചെയ്തിട്ട് അതനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും ചേർക്കാം. 6 അല്ലി വെളുത്തുള്ളി, കുറച്ച് വലിയ അല്ലി, വലുതാണ് കേട്ടോ അല്ലി, ഇതിൻ്റെ സൈസ് വലുതാണ്, വലിയ അല്ലിയാണ്. ഇത് 6 എണ്ണം ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു കൈപ്പിടിയുടെ അത്രയും ചെറിയ ഉള്ളി മുഴുവനോടെ ചേർക്കാം. ഈ ചെറിയ ഉള്ളി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് കിട്ടണം. 3 നാടൻ തക്കാളിയാണ്. 3 നാടൻ തക്കാളി കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുണ്ട്. അപ്പൊ തക്കാളിയും കൂടി ചേർക്കാം. ഇത് പുളി ചേർക്കണില്ല, അതിന് പകരം തക്കാളിയാ ചേർക്കണം. കടല എന്താ പരിപ്പ് ഉഴുന്ന് പരിപ്പൊക്കെ ഒരു ബ്രൗൺ കളറായിട്ടുള്ളൂ, കരിഞ്ഞു പോവരുത്. തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റാം. ഇതെല്ലാം വഴറ്റി നമ്മൾ മിക്സി ജാറിൽ അരച്ചെടുക്കണം. അരച്ച് കഴിഞ്ഞ് നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. പീനട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള peanutchutney നമുക്കിങ്ങനെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. ലാസ്റ്റ് ഒരു കൈപ്പിടിയുടെ അത്രയും മല്ലിയില ചേർക്കണം. എല്ലാം വഴറ്റി കഴിഞ്ഞ് ചൂടാറി കഴിഞ്ഞ് നമ്മൾ മിക്സി ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞ് കടുകും കറിവേപ്പിലും ഉണക്കമുളകും ചേർത്ത് വറുത്തിടണം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഫ്രണ്ട്സ്, വഴറ്റിയതെല്ലാം ചൂടാറി കഴിഞ്ഞാൽ എല്ലാം അരച്ച് കഴിഞ്ഞു. മിക്സി ജാറിൽ നന്നായിട്ട് അരക്കരുത്, ചെറിയ തരിയോട് കൂടി അരയ്ക്കണം. നന്നായിട്ട് നൈസായിട്ട് അരയാൻ പാടില്ല, ചെറിയ തരിയോട് ചെറിയ കുഞ്ഞ് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. അപ്പം ഇതെല്ലാം നമ്മൾ പാത്രത്തിലാക്കുകയാണ്, ഒരു ബൗളിലാക്കുക. ഇനി ഇത് കടുക് വറുത്ത് ചേർക്കണം. ഇതിൽ കടുകും കറിവേപ്പിലയും ഒരു ചുവന്ന മുളകും ചേർത്ത് നമ്മൾ കടുക് വറുത്ത് ചേർക്കാം.
Idli, dosa, വെള്ളയപ്പം, പാലപ്പം എല്ലാത്തിനും ചേർത്ത് കഴിക്കാവുന്ന പീനട്ട് ചമ്മന്തിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്, എല്ലാവർക്കും കഴിക്കാവുന്ന. ഞാൻ എരിവ് പാകത്തിനേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ ചുവന്ന മുളക് കൂടുതൽ ചേർക്കാം. ഞാൻ മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. അധികം വെള്ളമാവരുത്, അധികം കട്ടിയാവരുത്. ഈ പാകത്തിനായിരിക്കണം ചമ്മന്തി, പീനട്ട് ചമ്മന്തി. ഇത് ഇഡ്ഡലി ദോശയ്ക്ക് മാത്രമല്ല, ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. കറി ഒന്നും ഇല്ലെങ്കിൽ ഈ ചമ്മന്തി കൂട്ടി ചോറുണ്ടാവും. ഇപ്പോൾ ചോറിനും കഞ്ഞിക്കൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതിലും വെള്ളം കുറച്ചെടുക്കുക, നല്ല കട്ടിയായിട്ട് തന്നെ അരച്ചെടുക്കുക. ഞാനിപ്പോൾ ഇഡ്ഡലിക്ക് ഉണ്ടാക്കിയതാണ് തൊട്ട് കഴിക്കാൻ. കടുക് വറുത്തിടാം. കുറച്ച് ഒരു ടീസ്പൂൺ മാത്രം ഞാൻ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ ഒരു ടീസ്പൂൺ മതിയാവും കടുക് ചേർത്ത്. ഒരു ഉണക്കമുളക് രണ്ടായിട്ട് മുറിച്ചിടുക. കറിവേപ്പില ചേർക്കാം. ചമ്മന്തിയിൽ നമ്മൾ കടുക് വറുത്ത് ചേർക്കാം. പീനട്ട് ചമ്മന്തി റെഡിയായി. നിങ്ങളെല്ലാവരും ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയും കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഈ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കി കഴിച്ചു നോക്കണേ. ഇതിൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല, തേങ്ങ ഇല്ലാതെ തന്നെ നമുക്കിങ്ങനെ ഉണ്ടാക്കാം. ഇത് അമ്മയും അച്ഛനും കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും നിങ്ങളോട്.
എൻ്റെ മക്കളെ എല്ലാവരും സുഖാണോ? വരീൻ ഇഡ്ഡലി കഴിക്കാൻ ഞങ്ങളുടെ വീട്ടിലേക്ക്. ഇന്ന് എന്താണെന്നറിയാ ഇഡ്ഡലിക്ക് തൊടാൻ? നിലക്കടല ചമ്മന്തിയാണ്.
എന്താ കുറച്ച് കുറച്ച് ആ സൂപ്പറായിട്ടുണ്ട്. ആ എരിവ് ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. ആ ഇഡ്ഡലിക്ക് നല്ല ടേസ്റ്റാണ്.
എന്ത് നിലക്കടല ചമ്മന്തിയേ നല്ല രുചിയുണ്ട്. കഴിച്ചു നോക്കിയപ്പോഴേ അറിയുള്ളൂ. നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിയേ.
എരിവ് ഉപ്പൊക്കെ കറക്റ്റാണ്.
ആ നല്ല രുചിയുണ്ട്. ഇഡ്ഡലി ദോശക്ക് വെള്ളാപ്പത്തിന് ഒക്കെ കഴിച്ചാൽ നന്നായിട്ടുണ്ടാകും. എല്ലാ ചമ്മന്തിനെക്കാട്ടും നല്ല രുചിയുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ,
കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ,
മറക്കാണ്ട് ചെയ്യണേ മക്കളെ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബായ്.